എല്ലാവർക്കും ABHI'S psc world ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് I N സിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. L D C L G എസിൻ്റെ തന്നെ വേരിയസ് ലെവൽ എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടുത്താം. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ I N C ആണ് നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ I N C രൂപീകൃതമായ വർഷമാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ട്. I N സിയുടെ പിതാവെന്നറിയപ്പെടുന്നത് എ ഒ ഹ്യൂമാണ്. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചരിത്രകാരൻ എന്നറിയപ്പെടുന്നത് പട്ടാഭി സീതാരാമയ്യയാണ്. പട്ടാഭി സീതാരാമയ്യ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചരിത്രകാരൻ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു വർക്കും കൂടെ നമുക്കിവിടെ ഒന്ന് പഠിച്ചു വെച്ചേക്കാം. History of I N C, history of I N C എന്ന പുസ്തകം എഴുതിയിരിക്കുന്നത് പട്ടാഭി സീതാരാമയ്യാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനത്തിൽ ആദ്യമായി പ്രസംഗിച്ചതാരാണ്? എ ഒ ഹ്യൂമാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു അല്ലേ, I N സിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് എ ഒ ഹ്യൂമാണ്. അദ്ദേഹമാണ് കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനത്തിൽ ആദ്യമായി പ്രസംഗിച്ചതും എ ഒ ഹ്യൂമാണ്. രണ്ട് രണ്ട് ചോദ്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ ചോദ്യം, ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ് മൗലികാവകാശങ്ങൾ സംബന്ധിച്ച പ്രമേയം പാസ്സാക്കിയത്? ഏത് കോൺഗ്രസിൻ്റെ ഏത് സമ്മേളനത്തിലാണ് മൗലികാവകാശങ്ങൾ സംബന്ധിച്ച പ്രമേയം പാസ്സാക്കിയത്? അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനമാണ്. Nineteen thirty one Karachi conference ആണ്. അടുത്തത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏത് വർഷം നടന്ന തിരഞ്ഞെടുപ്പിലാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏത് വർഷം നടന്ന തിരഞ്ഞെടുപ്പിലാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലാണ്. അത് നയൻറ്റീൻ എയ്റ്റി ഫോറിലെ തിരഞ്ഞെടുപ്പിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയത്. നാല് ചോദ്യമാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അന്തിമമായ ലക്ഷ്യം ഇന്ത്യയുടെ പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് പ്രഖ്യാപിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ സമ്മേളനത്തിന് വേദിയായ നഗരം. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അന്തിമമായ ലക്ഷ്യം ഇന്ത്യയുടെ പൂർണ്ണ സ്വാതന്ത്ര്യമാണ് പ്രഖ്യാപിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ സമ്മേളനത്തിന് വേദിയായ നഗരമാണ് ലാഹോർ. നമ്മൾ അങ്ങനെ തന്നെയാണ് ഹെഡിങ് കൊടുത്ത് പഠിക്കുന്നത്, ലാഹോർ കോൺഗ്രസും പൂർണ്ണ സ്വരാജും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ സമ്മേളനത്തിന് വേദിയായ നഗരമാണ് ലാഹോർ. അവിടെ എന്താണ് തീരുമാനിക്കുന്നത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അന്തിമമായ ലക്ഷ്യം പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് പ്രഖ്യാപിച്ചു. ഓക്കെ അല്ലേ? അടുത്തത് ആറാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ എത്ര കോൺഗ്രസ് മന്ത്രിസഭകളാണ് രൂപം കൊണ്ടത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ എത്ര കോൺഗ്രസ് മന്ത്രിസഭകളാണ് രൂപം കൊണ്ടത്? എട്ടെണ്ണമാണ് രൂപം കൊണ്ടത്, എട്ട്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കോൺഗ്രസ് അധ്യക്ഷനായ രണ്ടാമത്തെ വിദേശി ആരാണ്? വില്യം വെഡർബേൺ ആണ്. കോൺഗ്രസ് അധ്യക്ഷനായ രണ്ടാമത്തെ വിദേശി വില്യം വെഡർബേൺ ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപതിൽ കോൺഗ്രസ് സമ്മേളനം നടന്നത് ത്രിപുരയിൽ വെച്ചാണ്. ഏത് സംസ്ഥാനത്താണ് ഈ സ്ഥലം? അത് മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ കോൺഗ്രസ് സമ്മേളനം നടന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, മദ്രാസ് സംസ്ഥാനത്തിലെ തെലുങ്ക് ഭാഷ സംസാരിക്കുന്ന ജില്ലകൾ വേർപെടുത്തി ആന്ധ്ര പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റി രൂപവൽക്കരിക്കണം എന്ന് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. മദ്രാസ് സംസ്ഥാനത്തിലെ തെലുങ്ക് ഭാഷ സംസാരിക്കുന്ന ജില്ലകൾ വേർപെടുത്തി ആന്ധ്ര പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റി രൂപവൽക്കരിക്കണമെന്ന് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഒൻപത് ചോദ്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത്. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ആദ്യ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്തവർ. ആദ്യ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്തവർ എത്ര പേരാണെന്നാണ് ചോദ്യം. സെവൻറ്റി ടു ആണ്. എഴുപത്തി രണ്ട് അംഗങ്ങളാണ് ആദ്യ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗും ലക്നൗ കരാറിൽ ഏർപ്പെട്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. ലക്നൗ കരാർ ആയിരത്തി തൊള്ളായിരത്തി പതിനാറാണ്. രാജ്യദ്രോഹത്തിൻ്റെ ഫാക്ടറി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ച സംഘടനയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. രാജ്യദ്രോഹികളുടെ ഫാക്ടറി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ച സംഘടന നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഷിംല സമ്മേളനത്തിൽ കോൺഗ്രസ് സംഘത്തെ നയിച്ചതാരാണ്? മൗലാന അബുൽ കലാം ആസാദാണ്. ഷിംല സമ്മേളനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നയിച്ചത് മൗലാന അബുൽ കലാം ആസാദാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചതാരാണ്? എ ഒ ഹ്യൂമാണ്. A O Hume. Indian National Congress പ്രസിഡന്റായിരിക്കെ വധിക്കപ്പെട്ട ആദ്യത്തെ വ്യക്തിയാണ് ഇന്ദിരാഗാന്ധി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായിരിക്കെ വധിക്കപ്പെട്ട ആദ്യത്തെ വ്യക്തി ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ എവിടെ വെച്ച് നടന്ന സമ്മേളനമാണ് ധർ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് പഠിക്കുന്നതിന് ജെ വി പി കമ്മിറ്റിയെ നിയോഗിക്കാൻ തീരുമാനിച്ചത്? ജയ്പൂരിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എവിടെ വെച്ച് നടന്ന സമ്മേളനമാണ് ധർ കമ്മീഷൻ്റെ റിപ്പോർട്ടിനെ കുറിച്ച് പഠിക്കുന്നതിന് ജെ വി പി കമ്മിറ്റിയെ നിയോഗിക്കാൻ തീരുമാനിച്ചത്? ജയ്പൂർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്. അടുത്ത ചോദ്യം, കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ പാഴ്സി മതസ്ഥനാരാണ്? ദാദാഭായ് നവറോജിയാണ്. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ പാഴ്സി മതവിഭാഗത്തിൽപ്പെട്ട ആളാണ് ദാദാഭായ് നവറോജി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ഹരിപുര കോൺഗ്രസ് സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ച നന്ദലാൽ ബോസിൻ്റെ ചിത്രമാണ് ഗ്രാമീണ ചെണ്ടക്കാരൻ. നയൻറ്റീൻ തേർട്ടി എയ്റ്റിൽ ഹരിപുര കോൺഗ്രസ്സിലാണ് നന്ദലാൽ ബോസിൻ്റെ ചിത്രം പ്രദർശിപ്പിച്ചത്. ഏതായിരുന്നു ആ ചിത്രം? ഗ്രാമീണ ചെണ്ടക്കാരൻ. വർഷവും ആ സമ്മേളനമൊക്കെ പ്രധാനപ്പെട്ടതാണ്. അടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിസ്സഹകരണ പ്രസ്ഥാനം സംബന്ധിച്ച് പ്രമേയം പാസ്സാക്കിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിസ്സഹകരണ പ്രസ്ഥാനം സംബന്ധിച്ച് പ്രമേയം പാസ്സാക്കിയ വർഷം നയൻറ്റീൻ ട്വൻറ്റിയാണ്. അടുത്തത് ലക്ഷ്യം നിറവേറിയതിനാൽ സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസ് എന്തായി മാറണമെന്നാണ് ഗാന്ധിജി നിർദ്ദേശിച്ചത്? ലക്ഷ്യം നിറവേറിയതിനാൽ സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസ് എന്തായി മാറണമെന്നാണ് ഗാന്ധിജി നിർദ്ദേശിച്ചത്? ലോകസേവാ സംഘമായി മാറണമെന്നാണ് ഗാന്ധിജി നിർദ്ദേശിച്ചത്. നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. ഗാന്ധിജി ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതി അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം ഏതായിരുന്നു? ഹരിപുര സമ്മേളനം. നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞതാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ഹരിപുര സമ്മേളനം. എന്താണ് പ്രത്യേകത? ഗാന്ധിജി ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതി അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനമാണ് ഹരിപുര സമ്മേളനം. മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞതാരാണ്? മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞ വ്യക്തിയാണ് ഡഫറിൻ പ്രഭു. ഡഫറിൻ പ്രഭുവാണ് അങ്ങനെ പറഞ്ഞത്. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ വന്ദേ മാതരം ആദ്യമായി ആലപിക്കപ്പെട്ട വർഷം ഏതാണ്? എയ്റ്റീൻ നയൻറ്റി സിക്സ് ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ വന്ദേ മാതരം ആദ്യമായി ആലപിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. അടുത്തൊരു ചോദ്യം കൂടി ഹരിപുര കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ കോൺഗ്രസ് സമ്മേളനം നടന്നത് ഹരിപുരയിലാണ്. ഏത് സംസ്ഥാനത്താണ് ഹരിപുര എന്ന് പറയുന്നത്? അത് ഗുജറാത്തിലാണ്. ഹരിപുര എന്ന് പറയുന്നത് ഗുജറാത്തിലാണ്. സമ്മേളനം നടന്ന വർഷം ഓൾറെഡി നമ്മൾ പഠിച്ചു, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ബ്രിട്ടീഷ് കമ്മിറ്റി രൂപം കൊണ്ട വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ബ്രിട്ടീഷ് കമ്മിറ്റി രൂപം കൊണ്ട വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്. കോൺഗ്രസിൻ്റെ പേരിനോട് നാഷണൽ എന്ന് കൂട്ടിച്ചേർക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. എന്താണ് പഠിച്ചത്? കോൺഗ്രസിൻ്റെ പേരിനോട് നാഷണൽ എന്ന് കൂട്ടിച്ചേർക്കപ്പെട്ട വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. നാഗ്പൂർ സമ്മേളനത്തിൽ വെച്ചാണത് നടന്നത്. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംഘടിപ്പിച്ച നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റിയുടെ ദേശീയാസൂത്രണ സമിതി അധ്യക്ഷനായി ആരെയാണ് ചുമതലപ്പെടുത്തിയത്? അത് ജവഹർലാൽ നെഹ്റു ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംഘടിപ്പിച്ച നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി ആരെയാണ് ചുമതലപ്പെടുത്തിയതെന്ന് ചോദിച്ചാൽ അത് ജവഹർലാൽ നെഹ്റുവിനെയാണ് ചുമതലപ്പെടുത്തിയത്. അടുത്ത ചോദ്യം, ജവഹർലാൽ നെഹ്റു അധ്യക്ഷത വഹിച്ച ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപതിലെ ലാഹോർ സമ്മേളനം. ജവഹർലാൽ നെഹ്റു അധ്യക്ഷത വഹിച്ച ആദ്യ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനമാണ്. ലാഹോർ സമ്മേളനം. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. കോൺഗ്രസ് വാർഷിക സമ്മേളനത്തിന് വേദിയായ ഏക ഗ്രാമമായ ഫെയ്സ്പൂർ ഏത് സംസ്ഥാനത്താണ്? അത് മഹാരാഷ്ട്രയിലാണ്. കോൺഗ്രസ് വാർഷിക സമ്മേളനത്തിന് വേദിയായ ഏക ഗ്രാമമായ ഫെയ്സ്പൂർ ഏത് സംസ്ഥാനത്താണത്? മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അന്തിമമായ ലക്ഷ്യം ഇന്ത്യയുടെ പൂർണ്ണ സ്വാതന്ത്ര്യമാണ്.
എന്ന് സമ്മേളനം പ്രഖ്യാപിച്ച ലാഹോർ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാരാണ്? അത് ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അന്തിമമായ ലക്ഷ്യം ഇന്ത്യയുടെ പൂർണ്ണ സ്വരാജാണ് അല്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനമാണ് ലാഹോർ. ആ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണെന്നാണ് ചോദ്യം. ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു ആയിരുന്നു അധ്യക്ഷൻ. അടുത്ത ചോദ്യം, ക്രിപ്സ് മിഷൻ പരാജയപ്പെട്ടതിനെ തുടർന്ന് കോൺഗ്രസ് ആവിഷ്കരിച്ച സമരം ഏതാണ്? ക്രിപ്സ് മിഷൻ പരാജയത്തിനെ തുടർന്ന് കോൺഗ്രസ് ആവിഷ്കരിച്ച സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ കോൺഗ്രസ് പ്രസിഡന്റായ വനിതയാണ് നെല്ലി സെൻ ഗുപ്ത. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ കോൺഗ്രസ് പ്രസിഡന്റായ വനിത നെല്ലി സെൻ ഗുപ്തയാണ്. ഇന്ത്യക്കാരനല്ലാത്ത ആദ്യത്തെ കോൺഗ്രസ് പ്രസിഡന്റ് ആരാണ്? അത് ജോർജ് യൂളാണ്. George Yule.
ഇന്ത്യക്കാരനല്ലാത്ത ആദ്യത്തെ കോൺഗ്രസ് പ്രസിഡന്റാണ് ജോർജ് യൂൾ. രണ്ടാമത്തെ പ്രസിഡന്റിനെ നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു. ആരാണെന്ന് ഓർമ്മയുണ്ടോ? വില്യം വെഡർബേൺ ആയിരുന്നു രണ്ടാമത്തെ I N C പ്രസിഡന്റായ വിദേശി. ഒന്നാമത്തേത് ജോർജ് യൂൾ, രണ്ടാമത്തേത് വില്യം വെഡർബേണും ആണ്. അത് മറക്കരുത് കേട്ടോ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ചതാരാണ്? ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചത്. അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയില്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത ചോദ്യം, സർ സി ശങ്കരൻ നായർ അധ്യക്ഷത വഹിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എത്രാമത്തെ വാർഷിക സമ്മേളനത്തിലാണ്? സർ സി ശങ്കരൻ നായർ അധ്യക്ഷത വഹിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എത്രാമത്തെ വാർഷിക സമ്മേളനത്തിലാണ്?
പതിമൂന്നാമത്തെ വാർഷിക സമ്മേളനത്തിലാണ്. സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് പ്രസിഡന്റായിരിക്കെ രൂപവൽക്കരിച്ച ദേശീയ ആസൂത്രണ സമിതിയുടെ അധ്യക്ഷനാണ് ജവഹർലാൽ നെഹ്റു. ഇത് നമ്മൾ നേരത്തെ നോക്കിയതായിരുന്നു. സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആയിരിക്കെ രൂപവൽക്കരിച്ച ദേശീയ ആസൂത്രണ സമിതിയുടെ അധ്യക്ഷനായിരുന്നു ജവഹർലാൽ നെഹ്റു. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഒരു സെഷൻ നമ്മൾ പഠിച്ചതാണ്. ഏതായിരുന്നു? ഹരിപുര സെഷൻസ്. ഓർമ്മയുണ്ടല്ലേ? അപ്പോൾ റിവൈസ് ചെയ്ത് തന്നെ പോകാം. അടുത്തത്, പ്രവിശ്യ കോൺഗ്രസ് കമ്മിറ്റികൾ ഭാഷാടിസ്ഥാനത്തിൽ പുനഃസംഘടിപ്പിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് നാഗ്പൂർ സമ്മേളനമാണ്. പ്രവിശ്യ കോൺഗ്രസ് കമ്മിറ്റികൾ ഭാഷാടിസ്ഥാനത്തിൽ പുനഃസംഘടിപ്പിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് നാഗ്പൂർ സമ്മേളനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നിസ്സഹകരണ പ്രസ്ഥാനം അംഗീകരിച്ച പ്രത്യേക കോൺഗ്രസ് സമ്മേളനം ഏതാണ്? കൽക്കട്ടയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ പ്രസ്ഥാനം അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം കൽക്കട്ട സമ്മേളനം. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിന് വേദിയായ ആദ്യ ദക്ഷിണേന്ത്യൻ നഗരം ചെന്നൈയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിന് വേദിയായ ആദ്യ ദക്ഷിണേന്ത്യൻ നഗരമാണ് ചെന്നൈ. അടുത്തത്, ഇന്ത്യൻ ഇന്ത്യയിലെ ഗ്രാൻഡ് ഓൾഡ് പാർട്ടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇന്ത്യയിലെ ഗ്രാൻഡ് ഓൾഡ് പാർട്ടി എന്ന് വിശേഷിപ്പിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയാണ്. Game Birds of India, Burma and Ceylon എന്ന പുസ്തകം രചിച്ചതാരാണ്? A O Hume. Game Birds of India, Burma and Ceylon എന്ന പുസ്തകം രചിച്ചത് എ ഒ ഹ്യൂമാണ്. എ ഒ ഹ്യൂം ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകനാണ് എ ഒ ഹ്യൂം.
അടുത്ത ചോദ്യം, പട്ടാഭി സീതാരാമയ്യ രചിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചരിത്രം എന്ന പുസ്തകത്തിന് അവതാരിക എഴുതിയതാരാണ്? അത് രാജേന്ദ്ര പ്രസാദാണ്. പട്ടാഭി പട്ടാഭി സീതാരാമയ്യയുടെ പുസ്തകമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചരിത്രം. ഈ പുസ്തകത്തിന് അവതാരിക എഴുതിയതാരാണ്? രാജേന്ദ്ര പ്രസാദാണ്. അടുത്തത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആക്ടിംഗ് പ്രസിഡന്റായ ആദ്യ വ്യക്തിയാണ് ഹക്കീം അജ്മൽ ഖാൻ. ഹക്കീം അജ്മൽ ഖാൻ. അങ്ങനെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട എഴുപത്തി അഞ്ച് ചോദ്യങ്ങളാണ് പഠിച്ചിരിക്കുന്നത്. എല്ലാവരും വീഡിയോ പ്രയോജനപ്പെടുത്തുക, രണ്ട് മൂന്ന് തവണ വീഡിയോ വാച്ച് ചെയ്യുക. അതേപോലെ തന്നെ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.